കുരുമ്പൻമൂഴിയിലെ ജനങ്ങൾക്ക് ആശ്രയമായി നടപ്പാലമൊരുങ്ങുന്നു. പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. നാല് കോടിയോളം രൂപ ചിലവിട്ടാണ് കുറുമ്പൻമൂഴിയിൽ നടപ്പാലം നിർമ്മിക്കുന്നത്.
വികസനം എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ ലഭ്യമാകണമെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. കുരുമ്പൻമൂഴി പാലം നിർമ്മാണോദ്ഘാടനം കുരുമ്പൻമൂഴി ഉന്നതിയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. മെട്രോ നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിലും വികസനമെത്തണം. കേരളത്തിലെ എല്ലാ ജനങ്ങളും വികസനം അനുഭവിച്ചറിയണമെന്ന കാഴ്ചപ്പാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. വികസന മുന്നേറ്റത്തിനായാണ് സർക്കാർ പ്രയത്നിക്കുന്നത്. സ്കൂൾ, ആശുപത്രി, റോഡ് തുടങ്ങി എല്ലാ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഏവിയേഷൻ കോച്ചിംഗ് ലഭിച്ച നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികൾ വിവിധ വിമാനത്താവളങ്ങളിൽ ജോലിയിൽ പ്രവേശിച്ചു. വിദേശത്ത് ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം സർക്കാർ ചെലവിൽ ആയിരത്തോളം കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നു. I I S, nursing, paramedical തുടങ്ങി വിവിധ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനങ്ങൾ നൽകി വരുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം സഫലമാകുന്നു എന്നുള്ളതാണ് വകുപ്പിന്റെ മന്ത്രി എന്ന നിലയ്ക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരാണ് പട്ടികജാതി പട്ടികവർഗ അടിസ്ഥാന വിഭാഗം. എവിടെയാണ് പ്രയാസം അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി അവിടെ കൃത്യമായി ഇടപെട്ട് അത് നേടിയെടുത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കുക. കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് എന്താണ്? ഏറ്റവും നല്ല രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഓണക്കാലം കടന്നു പോയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കൃത്യമായി കൊടുത്ത്, പെൻഷൻ കൃത്യമായി കൊടുത്ത്, അല്ലേ, എസ് സി എസ് ടിക്കാരുടെ സഹായങ്ങൾ കൃത്യമായി കൊടുത്ത്, മാവേലി സ്റ്റോറുകളും സപ്ലൈകോകളും ഒക്കെ കൃത്യമായി നമ്മളവിടെ ഇടപെടൽ നടത്തി എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇതാണ് കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത്.
കുരുമ്പൻമൂഴിയിലെ ജനങ്ങൾക്ക് ആശ്രയമായി നടപ്പാലം മാറുമെന്ന് അധ്യക്ഷത വഹിച്ച advocate Pramod Narayanan M L A പറഞ്ഞു. പെരുന്തനരുവി ടൂറിസം പദ്ധതിക്ക് ഏഴ് കോടിയുടെ ഭരണാനുമതി ലഭിച്ചു. പദ്ധതിയുടെ ഭാഗമായി പെരുന്തനരുവിയിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഒരുക്കുമെന്നും എം എൽ എ പറഞ്ഞു. പട്ടികവർഗ വകുപ്പ് കോർപ്പസ് ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റീൽ പാലം നിർമ്മിക്കുന്നത്. സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കേരള ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഗോപി, അംഗം മാത്യു കാനാട്ട്, നാറാണമൂഴി ഗ്രാമപഞ്ചായത്ത് president Sonia Manoj, range forest officer B R Jayan, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ജി രാജപ്പൻ, ഊരുമൂപ്പൻ പൊടിയൻ കുഞ്ഞുകുഞ്ഞ്, കേരള സ്റ്റീൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മാനേജർ ഷാൽബി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.